നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. കഴിഞ്ഞ നവംബർ മാസം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇവിടെ ദുബായ് എയർ ഷോ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എയർ ഷോ കാണാൻ വേണ്ടിയിട്ട് ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാദ്യം നല്ല ട്രാഫിക്കെല്ലാം ഉണ്ടായിരുന്നു. ട്രാഫിക് എന്ന് പറഞ്ഞാൽ മണിക്കൂറോളം ട്രാഫിക്കിൽ പെട്ടു. എന്നാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുകൊണ്ട് നമ്മൾ പോയി. പോയിട്ട് ഞങ്ങളാദ്യം അകത്ത് കയറി. ആദ്യം എമിറേറ്റ്സിൻ്റെ ഒരു ചെറിയ ഫ്ലൈറ്റ്, ചെറുതെന്ന് പറഞ്ഞാൽ അവരെ ഒരു സിംഗിള് ബർത്തുള്ള ഒരു ഫ്ലൈറ്റിൽ കയറി. അതിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ അവർ നമുക്ക് പറഞ്ഞു തന്നു. ആദ്യം ഫസ്റ്റ് ക്ലാസ് അവർ കാണിച്ചു തന്നു. ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ എമിറേറ്റ്സിൻ്റെ ഫെസിലിറ്റി പിന്നെ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അമ്മാതിരി ഫെസിലിറ്റിയാണ് ഇതിൻ്റെ അകത്തുണ്ടായത് കാണിച്ചത്. അങ്ങനെ എമിറേറ്റ്സിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഇരുന്ന് അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്തു. അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ സീറ്റും കാര്യങ്ങളും അതിൻ്റെ അകത്തുള്ള നമുക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ നോക്കി. നല്ല അടിപൊളിയാണ്. പിന്നെ അതേപോലെ നമുക്ക് കഴിക്കാനെങ്കിൽ എല്ലാം അതും അതിനകത്തുണ്ട്. എല്ലാ സൗകര്യം, തന്നെ ഫ്രിഡ്ജ് കാര്യങ്ങൾ, നമുക്ക് കുടിക്കാനും എല്ലാം ഉള്ള സൗകര്യങ്ങൾ അതിനകത്തുണ്ട്. അങ്ങനെ നമുക്ക് ഇരുന്ന് മടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കയറി കിടക്കണമെങ്കിൽ നമ്മളെ ആ സീറ്റ് നേരെ നിവർത്തി കഴിഞ്ഞാൽ നമുക്കതിൽ കിടക്കാം. അതിലാണെങ്കിലും നല്ല അടിപൊളി പില്ലോവും പുതപ്പും കാര്യങ്ങളൊക്കെ സെറ്റാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ ആ ചെറിയ ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾ മെല്ലെ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയിട്ട് ഈ ചെറിയ ഫ്ലൈറ്റിൻ്റെ അടിഭാഗം നമ്മളെ ടയറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. നല്ല നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇതൊന്നും കാണുന്നില്ലല്ലോ, തൊട്ടടുത്ത് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ വിമാനത്തിൻ്റെ. അപ്പോൾ ഇത് എക്സിബിഷൻ ആയത് കൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് അടുത്ത് പോയി കാണാൻ പറ്റി. അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി. അതിൻ്റെ ടയറ് നമ്മൾ പൊങ്ങുന്ന കാണുന്നുണ്ട്, പക്ഷേ എങ്ങനെ എന്തെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇപ്പോൾ അടുത്ത് കണ്ടപ്പോൾ അതൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അതിൻ്റെ വലിയ എമിറേറ്റ്സിൻ്റെ വലിയ ഫ്ലൈറ്റ് അതിൻ്റെ അടുത്തേക്ക് പോയി. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് പോയി മുകളിൽ പറക്കുന്ന കാണുന്ന വിമാനമാണ് ആണോ ഇത് എന്നുള്ളത് നമുക്ക് സംശയമായി പോകും. അത്രക്കും അതിൻ്റെ എൻജിനും കാര്യങ്ങളും, എൻജിനെല്ലാം കാണുമ്പോൾ എന്ന് വെച്ചാൽ അത്രയും വലിയ എൻജിനും, അതേപോലെ അതിൻ്റെ ടയറിൻ്റെ എണ്ണം, അതേപോലെ അതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റം, ഇതൊക്കെ കണ്ടു. കണ്ടതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അത് നിങ്ങൾക്കും കൂടി എല്ലാവർക്കും കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഇനി കയറുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ നമ്മൾ അകം വശം നമുക്ക് കാണിക്കാം. Thank you.